ലോകാനുഗ്രഹി മധ്യപ്രവാചകനുമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി alappuzha chathanadu മൊഹീദ്ദീൻ മദ്രസ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും മാനേജ്മെന്റും പൂർവ്വ വിദ്യാർത്ഥികളും ഒന്നടങ്കം അണിനിരക്കുന്ന നബിദിന സന്ദേശ rali ഏതാനും നിമിഷങ്ങൾക്കകം ഈ പള്ളി അങ്കണത്തിൽ നിന്നും പുറപ്പെടുകയാണ്. എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാർക്കും chathanadu മൊഹീദ്ദീൻ മദ്രസയുടെ മാനേജ്മെന്റിന്റെ 1000 നബിദിനാശംസകൾ.
ഹലോ, മനുഷ്യത്വം മരവിച്ചു കിടക്കുന്ന മനുഷ്യത്വം മരവിച്ചു കിടക്കുന്ന അന്യമായിരുന്ന മണലാരണ്യത്തെ വിശ്വാസത്തിന്റെ വിജ്ഞാനത്തിന്റെയും രാജവീതിയിലേക്ക് നയിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മണലാരണ്യത്തെ മലർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി chathanadu മൊഹീദ്ദീൻ മദ്രസ വിദ്യാർത്ഥികളും അധ്യാപകരും മഹൽ നിവാസികളും മാനേജ്മെന്റും പൂർവ്വ വിദ്യാർത്ഥികളും ഒന്നടങ്കം സംഘടിപ്പിച്ച അനുഗ്രഹീത നബിദിന ഘോഷയാത്ര. സ്വീകരണങ്ങൾ നൽകിക്കൊണ്ട് കുട്ടികൾക്ക് പാനീയങ്ങൾ നൽകുന്ന പ്രിയപ്പെട്ട നാട്ടുകാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അർഹമായ പ്രതിഫലം.
والحبيب العربي أنت تطلع بيننا في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي، يا سيدي خير النبي، الصلاة على خير النبي، الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت أم أم أبو.
മാധുര്യമൂറുന്ന മലർവാടിയാക്കിയ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭൂതിദായകമായ ഉദ്യാനത്തിന് രാജമല്ലിയായി ജനഹൃദയങ്ങളിൽ സത്യസുഗന്ധം പരത്തിയ മുത്തുനബി മാനവ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടി അന്ധതയുടെ അഗാധ ഗർത്തങ്ങളിൽ ആവസിച്ചിരുന്ന ഒരു ജനതയെ സത്യത്തിന്റെ, സമാധാനത്തിന്റെ, സാഹോദര്യത്തിന്റെ സുന്ദര തീരത്തേക്ക് കൈപിടിച്ചാനയിച്ച പ്രവാചകൻ, സുന്നി കൈരളിയെ മദീനയോട് ചേർത്ത ഇഷ്കൂർ പ്രതിമകളായ മമ്പുറം തങ്ങളുടെയും വെളിയങ്കോട് ഉമർ തങ്ങളുടെയും അനുരാഗപാതയെ നമുക്കും അനുഗമിക്കാമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ചാത്തനാടിന്റെ മദ്രസ വിദ്യാർത്ഥികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും മാനേജ്മെന്റും അണിനിരക്കുന്ന നബിദിന സന്ദേശ rali ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
الشفيع الأبطحي والحبيب العربي، أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الأبطحي والحبيب العربي، أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا.